വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ Diya krishna. Ashwin Ganesh എന്നാണ് ദിയയുടെ പങ്കാളിയുടെ പേര്. സെപ്റ്റംബർ മാസത്തിൽ ഇരുവരുടെയും വിവാഹം നടക്കുമെന്നാണ് വിവരം. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു. കുറച്ചു കാലമായി പ്രണയത്തിലാണ് ദിയയും അശ്വിനും. ഇരുവരും നേരത്തെ സുഹൃത്തുക്കളാണ്. എല്ലാ ഘട്ടത്തിലും തനിക്കൊപ്പം നിന്ന അശ്വിനെ ദിയ തന്റെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ദിയയുടെ വിവാഹം ഇതിനകം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് കൃഷ്ണകുമാർ കുടുംബം. അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ നാലുപേരും യൂട്യൂബ് ചാനലിലൂടെയാണ് ജനപ്രീതി നേടിയത്. അഹാന മാത്രമാണ് ഇവരിൽ സിനിമാ കരിയറിലേക്ക് ശ്രദ്ധ കൊടുത്തത്. ചേച്ചി അഹാനയുടെ വിവാഹത്തിന് മുൻപാണ് ദിയ വിവാഹിതയാകുന്നത്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. തന്റെ കരിയറിലേക്കാണ് അഹാന ഇപ്പോൾ ശ്രദ്ധ നൽകുന്നത്. ഇതുകൊണ്ടാണ് വിവാഹം പിന്നീട് മതിയെന്ന തീരുമാനം. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പൊതുവെ അഹാന സംസാരിക്കാറില്ല. ഇപ്പോഴിതാ ചേച്ചിക്ക് മുൻപ് വിവാഹം ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിയ. അഹാനയ്ക്ക് മുൻപ് താൻ വിവാഹം ചെയ്യുമെന്ന് വീട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നുവെന്ന് ദിയ പറയുന്നു. അയൽവക്കത്തെ ആന്റിമാർക്ക് വരെ അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ ചാട്ടം എനിക്ക് തന്നെയായിരുന്നു. കെട്ടാൻ വേണ്ടി മുട്ടിക്കിടക്കുകയായിരുന്നു ഞാൻ. വിവാഹം ചെയ്യാനും കുട്ടികളുണ്ടാകാനും വീട്ടിൽ എനിക്കായിരുന്നു ഏറ്റവും താല്പര്യം. ഉന്നാലെ എന്ന ഗാനത്തിലേതുപോലെ. ആ പാട്ടിൽ ഒരു ഷോട്ടിൽ അവർ ഗർഭിണിയും അടുത്ത ഷോട്ടിൽ കൊച്ചു വരും. ആ പെട്ടെന്നുള്ള വൈബാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ആ ലൈഫാണ് എനിക്കിഷ്ടം. എല്ലാവരും എന്നെ ശ്രദ്ധിക്കണമെന്നൊന്നും എനിക്കില്ല. എന്റെ ബ്ലോഗും ബിസിനസ്സും ലൈഫുമായി പോകുന്നു. എനിക്ക് വേണ്ടത് എന്റെ ഭർത്താവും കുട്ടികളുമാണ്. എന്റെ അടുത്ത് വേറെ ആരും ഒരു സംസാരത്തിന് വരണ്ട. ഞങ്ങളുടെ ലോകം. എന്റെ ഫാമിലിയുടെ സൈഡിൽ നിന്നും ആരും എന്റെ കൊച്ചിന്റെ കാര്യത്തിൽ ഇടപെടരുത്. അശ്വിന്റെ കുടുംബത്തിൽ നിന്നും ആരും ഇടപെടരുത്. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ തീരുമാനിക്കണമെന്നും Diya krishna പറഞ്ഞു. സഹോദരിമാരിൽ ദിയയുടെ വ്യക്തിജീവിതമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. തന്റെ ജീവിതത്തെക്കുറിച്ച് ദിയ തുറന്ന് സംസാരിക്കാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ കാണുന്നത് മാത്രമല്ല തന്റെ ജീവിതമെന്നും ദിയ നേരത്തെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണിക്കേണ്ടത് മാത്രമേ കാണിക്കുന്നുള്ളൂ. സോഷ്യൽ മീഡിയയിലൂടെ തന്നെക്കുറിച്ച് അറിയാമെന്ന് കരുതുന്നവരുടെ ധാരണ തെറ്റാണെന്നും Diya krishna പറഞ്ഞു.